അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിന്റെ സ്വർഗം ദുആ ചെയ്ത് ദുആ ചെയ്ത് കാത്തിരിക്കുന്ന നാല് വിഭാഗത്തിൽ ഒന്നാമത്തെ വിഭാഗമാരെന്നറിയുമോ? അള്ളാഹുവിന്റെ സ്വർഗം കാത്തിരിക്കുന്ന, അള്ളാന്റെ സ്വർഗം ദുആ ചെയ്ത് അലങ്കരിച്ച് കാത്തിരിക്കുന്ന നാല് വിഭാഗത്തിൽ ഒന്നാമത്തെ വിഭാഗം ഏതെന്നറിയുമോ? അസ്വാഇമീന ഫീ ശഹ്രി റമളാൻ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു തരികയാ, പരിശുദ്ധമായ റമളാൻ മാസമുണ്ടല്ലോ, അനുഗ്രഹങ്ങളുടെ പൂക്കാലമായ റമളാൻ മാസമുണ്ടല്ലോ. ആ റമളാൻ മാസം ഏതെങ്കിലും ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ തൃപ്തി മാത്രം കാംക്ഷിച്ചിട്ടു റമളാൻ മാസത്തിന്റെ പകല് രാവിലെ മുതൽ വൈകുന്നേരം വരെ നോമ്പെടുത്താൽ ആ മനുഷ്യനെ സ്വർഗം കാത്തിരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, ആ പ്രതിഫലം നമുക്കുള്ളതാണ്, ഈ നോമ്പ് പിടിക്കുന്നവർക്കുള്ളതാണ്. നമ്മളെയാണ് അള്ളാന്റെ സ്വർഗം കാത്തിരിക്കുന്നത്. രാവിലെ സുബഹിന്റെ ബാങ്ക് വിളിച്ചത് മുതൽ മഗ്രിബിന്റെ ബാങ്ക് വിളിക്കുന്നത് വരെ പടച്ചവരെ പച്ചവെള്ളം പോലും തൊണ്ടയ്ക്ക് താഴെ ഇറക്കാതെ എത്ര വിശപ്പാണെങ്കിലും രോഗമാണെങ്കിലും അള്ളാഹുവേ എഴുന്നേക്കാൻ കഴിയില്ലെങ്കിലും പടച്ചവനെ ഗർഭിണിയാണെങ്കിലും പ്രസവിച്ച് കിടക്കുന്നവളാണെങ്കിലും അള്ളാഹുവേ നോമ്പ് പിടിക്കുന്ന എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, അള്ളാഹുവിന്റെ സ്വർഗം ഇങ്ങനെ കാത്തിരിക്കുകയാ, അള്ളാന്റെ സ്വർഗം ഇങ്ങനെ കാത്തിരിക്കുകയാ. എനിക്കും നിങ്ങൾക്കും വേണ്ടി ആഗ്രഹത്തോട് ദുആ ചെയ്തുകൊണ്ട് റമളാൻ മാസത്തിൽ നോമ്പ് പിടിക്കുന്ന മനുഷ്യന് അള്ളാന്റെ സ്വർഗം കാത്തിരിക്കുമെന്ന് പ്രവാചകൻ പഠിപ്പിക്കുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും അതാ മാസങ്ങളായി ദുആ ചെയ്ത് കാത്തിരുന്ന അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ശഹ്റു റമളാൻ. രണ്ട് മാസക്കാലമായി പടച്ചറപ്പിന്റെ മുന്നിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തിയിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു. അല്ലാഹുവേ, കഴിഞ്ഞ വർഷം 29-ാം രാവിലെ സ്വന്തം മക്കൾ മരിച്ചു പോകുന്ന വേദനയോട്, തന്റെ മാതാവ് മരിച്ച വേദനയോട് വിട പറഞ്ഞു വിട്ട പരിശുദ്ധമായ റമളാൻ മാസം ഒരിക്കൽ കൂടെ അവസരം തരണേ പടച്ചവരൂ, ഒരിക്കൽ കൂടെ അവസരം തരണേ പടച്ചവരൂ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്ത് ദുആ ചെയ്ത് കാത്തു കാത്തിരുന്ന വിശുദ്ധമായ റമളാൻ. ഓരോ ദിവസവും ലക്ഷക്കണക്കിന് പേര് നരകത്തിൽ നിന്ന് കരകയറുന്ന ദിവസം, ഓരോ ദിവസവും ലക്ഷക്കണക്കിന് പേരാണ് നരകത്തിൽ നിന്ന് കരകയറുന്നത്. അള്ളാഹു പുറത്തു തരുമെന്ന് പറഞ്ഞ മാസം, അള്ളാഹുവിന്റെ കരുണ ചോദിച്ച് വാങ്ങാൻ പറ്റുന്ന മാസം, നരകമോചനം നേടിയെടുക്കാൻ കഴിയുന്ന മാസം. അള്ളാഹുവേ, 1000 വർഷത്തെ പടച്ചവനെ ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന പുണ്യമായ ദിവസമുള്ള മാസം, ഈ പുണ്യമായ റമളാൻ നമ്മളിലേക്ക് കടന്നു വന്നപ്പോ നെഞ്ചത്തെ കൈവച്ചിട്ട് ചോദിക്കുവാപ്പാ, ഈ മാസത്തിനെ നിനക്ക് ബഹുമാനിക്കാൻ കഴിഞ്ഞു, ഈ മാസത്തിനെ ആദരിക്കാൻ കഴിഞ്ഞു, ഈ മാസത്തിന് നൽകേണ്ട മഹത്വം നൽകാൻ കഴിഞ്ഞു. നോമ്പുണ്ടോ എന്ന് ചോദിച്ചാ നോമ്പുണ്ടോ, തറാവീഹുണ്ടോ എന്ന് ചോദിച്ചാ ഉണ്ടോ. എന്റെ പ്രിയപ്പെട്ടവര്, ഈ പരിശുദ്ധമായ റമളാൻ നിന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകാനും നിന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകാനും നിന്നെ നരകത്തിലേക്ക് കൊണ്ടുപോകാനും ഉള്ള അവകാശം അല്ലാഹു റമളാനിന് കൊടുത്തിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, സ്വീകരിക്കേണ്ടതുപോലെ സ്വീകരിക്കാൻ കഴിഞ്ഞു. അല്ലാഹുവേ, രാവിലെ മുതൽ വൈകുന്നേരം വരെ നോമ്പ് പിടിച്ചിട്ടു പടച്ചവനെ, വൈകുന്നേര സമയത്ത് സിനിമയും സീരിയലും കാണുന്നവരുണ്ട്, ക്രിക്കറ്റ് കളി കാണുന്നവരുണ്ട്, ഈ റമളാനിൽ പള്ളിയിൽ പോകാത്തവരുണ്ട്, തറാവീഹ് നിസ്കരിക്കാ പോകാത്തവരുണ്ട്, ജമാഅത്തിൽ പങ്കെടുക്കാത്തവരുണ്ട്. നോമ്പുണ്ടോ എന്ന് ചോദിച്ചാ നോമ്പുണ്ടോ. പക്ഷേ ഈ മാസത്തിന് നമ്മളിൽ പലർക്കും ആദരിക്കാൻ കഴിയുന്നില്ല. എന്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റമളാനിന്റെ മഹത്വം എന്തെന്നറിയുവോ? ഈ മാസത്തിന്റെ പവിത്രത എന്തെന്നറിയുവോ? ഈ മാസത്തിലെ നോമ്പ് പിടിക്കുന്ന മനുഷ്യനെ സ്വർഗം കാത്തിരിക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകനവിടെന്ന് പറയുന്നുണ്ട്, അള്ളാന്റെ പ്രവാചകനവിടെന്ന് പറയുന്നുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, എല്ലാ തിരക്കുകളും മാറ്റിവെച്ചിട്ട് ഈ സദസ്സിൽ വന്നിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് അള്ളാഹു നിങ്ങൾക്ക് തരുന്ന ഒരു പ്രതിഫലം പറഞ്ഞു തരാ, അള്ളാഹു നിങ്ങൾക്ക് തരുന്ന പ്രതിഫലം പറഞ്ഞു തരാ. അള്ളാഹുവിന്റെ പ്രവാചകനവിടെന്ന് പറയുന്നു, സ്വഹാബ, ഈ ഉച്ച സമയത്ത് ഈ വഅലിന്റെ സദസ്സിലിരിക്കുന്നവര് നമ്മൾ ഭക്ഷണം കഴിക്കാതെ നമ്മുടെ വായിൽ നിന്ന് ദുർഗന്ധമടിക്കുമല്ലോ. നമ്മൾ ഭക്ഷണം കഴിക്കാത്തത് കാരണം നമ്മുടെ വായിൽ നിന്ന് ദുർഗന്ധമടിക്കുമല്ലോ. അള്ളാന്റെ റസൂല് പറയുന്നു, സ്വഹാബ, നോമ്പുകാരന്റെ വായിൽ നിന്നടിക്കുന്ന ദുർഗന്ധമുണ്ടല്ലോ, അത് അള്ളാഹുവിന്റെ മുന്നിൽ കസ്തൂരിയുടെ വാസനയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. നോമ്പുകാരന്റെ വായിൽ നിന്നടിക്കുന്ന ദുർഗന്ധം പോലും സുഗന്ധമാണ്. അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുന്നു, നാളെ പടച്ചിറപ്പിന്റെ പരലോകത്തേക്ക് ഇസ്രാഫീൽ എന്ന മലക്ക് സൂറെന്ന കാഹളത്തിൽ രണ്ടാമതോതുമ്പോ ഖബറിന്റെ അകത്ത് നിന്ന് ജനങ്ങൾ മുഴുവനും എഴുന്നേറ്റ് വരികയാണ്. ഖബറിന്റെ അകത്ത് നിന്ന് അള്ളാഹുവേ ജനങ്ങൾ മുഴുവനും എഴുന്നേറ്റ് വരികയാ. അന്ന് നോമ്പുകാരെ തിരിച്ചറിയുന്നത് എങ്ങനെയെന്നറിയുവോ? റമളാൻ മാസത്തിൽ നോമ്പ് പിടിച്ച മനുഷ്യനെ തിരിച്ചറിയുന്നത് എങ്ങനെയെന്നറിയുവോ? അവന്റെ വായിൽ നിന്ന് സുഗന്ധമടിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. നോമ്പുകാരന്റെ വായിക്കകത്ത് നിന്ന് സുഗന്ധം അടിച്ചു വീശുകയാണ്. അള്ളാന്റെ റസൂല് പറയുന്നുണ്ട്, നാളെ പടച്ചിറപ്പിന്റെ സ്വർഗത്തിൽ എല്ലാവരും കടന്നു കഴിയുമ്പോ, അള്ളാന്റെ സ്വർഗത്തിൽ എല്ലാവരും എത്തിക്കഴിയുമ്പോ അതാ ഒരു കാറ്റടിക്കുകയാണ്, വല്ലാത്ത ഒരു പരിമളം, വല്ലാത്ത ഒരു സുഗന്ധം ഇങ്ങനെ അടിച്ചു വീശുകയാണ്. ആ സ്വർഗത്തിൽ നിന്നുകൊണ്ട് ജനങ്ങൾ ചോദിക്കുന്നു, അല്ലാ, ഈ സുഗന്ധം ഏതാണ് റബ്ബേ? ഈ സുഗന്ധം ഏതാണ് റബ്ബേ? നാളെ പടച്ച റബ്ബിന്റെ സ്വർഗത്തിൽ വെച്ച് ചോദിക്കുമ്പോ അവിടുന്ന് വിളിച്ച് പറയുകയാ, അസ്വാഇമീന ഫീ ശഹ്രി റമളാൻ. റമളാൻ മാസം നോമ്പ് പിടിച്ച മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യന്റെ വായിൽ നിന്നടിച്ച ദുർഗന്ധമുണ്ടല്ലോ, അതാണ് ഈ സുഗന്ധമെന്ന് മലക്ക് പറയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയമുള്ളവര്, നമുക്ക് വല്ലാത്ത പ്രതിഫലമാണ്, നമുക്ക് വല്ലാത്ത മഹത്വമാണ്. പടച്ചവനെ, ഈ സദസ്സിലിരിക്കുന്ന പ്രായമുള്ള വാപ്പാ, നിനക്ക് നിന്റെ ഭാര്യ പരിഗണന നൽകണമെന്നില്ലോ. നിന്റെ സൗന്ദര്യമെല്ലാം പോയപ്പോ, നിന്റെ ആരോഗ്യമെല്ലാം പോയപ്പോ, നീ നിത്യരോഗിയായി മാറിയപ്പോ നിന്റെ ഭാര്യ നിനക്ക് മഹത്വം നൽകണമെന്നില്ലോ. അവൾക്ക് നിന്നോടുള്ള സ്നേഹം കുറയാ. പക്ഷേ നോമ്പ് പിടിച്ചിട്ട് ഈ സദസ്സിലിരിക്കുന്ന വാപ്പാ, നോമ്പ് പിടിച്ചിട്ട് ക്ഷീണിച്ച് ഈ സദസ്സിലിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട വാപ്പാ, നിനക്ക് വേണ്ടി ഒരു പെണ്ണ് ദുആ ചെയ്യുകയാ. ഈ ദുനിയാവിലെ പെണ്ണിനെ പോകട്ടെ, ഈ നോമ്പ് പിടിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന നിനക്ക് വേണ്ടി ആരാണ് ദുആ ചെയ്യുന്നതെന്നറിയുവോ? വേച്ച് വേച്ച് രോഗം പിടിച്ച് നടന്നു വരുന്ന നീയുമെന്ന് നോമ്പല്ലോ. ഈ റമളാനിൽ നീ നോമ്പ് പിടിക്കുന്നുണ്ടല്ലോ, നീ തറാവീഹ് നിസ്കരിക്കുന്നുണ്ടല്ലോ, നിനക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് ആരെന്നറിയുവോ? അള്ളാന്റെ റസൂല് പറയുകയാ, അള്ളാഹുവിന്റെ സ്വർഗത്തിലെ ഹൂറില്ലീങ്ങളായ പെണ്ണുങ്ങളുണ്ടല്ലോ, അവരല്ലാനോട് നിന്നെ കാണുമ്പോ സ്വർഗത്തിലെ ഹൂറില്ലീങ്ങളായ പെണ്ണുങ്ങൾ അള്ളാനോട് പറയുകയാണ്, അല്ലാ യാ റബ്ബനാ ഇജ്അൽനാ മിൻ ഇബാദിക അസ്വാജാ. നോമ്പ് പിടിച്ചിട്ട് സദസ്സിലിരിക്കുന്ന പ്രായം ചെന്ന വാപ്പാ, സ്വർഗത്തിലെ പെണ്ണുങ്ങൾ അള്ളാനോട് പറയുന്നത് എന്തെന്നറിയുമോ? അള്ളാഹുവേ, ആ മനുഷ്യനെ എനിക്ക് ഭർത്താവാക്കി തരണേ അല്ലാ. പ്രായം ചെന്നിട്ടും നോമ്പ് പിടിച്ച ആ മനുഷ്യനുണ്ടല്ലോ, റമളാനിനെ ആദരിച്ച മനുഷ്യനുണ്ടല്ലോ, പടച്ചവനെ സുഖമില്ലാതിട്ടും പാതിരാത്രി പള്ളിയിൽ പോയി തറാവീഹ് നിസ്കരിക്കുന്ന വാപ്പയുണ്ടല്ലോ, ആ വാപ്പാനെ എനിക്ക് ഭർത്താവാക്കി തരണേ അല്ലാ എന്ന് സ്വർഗത്തിലെ പെണ്ണുങ്ങളാണ് ദുആ ചെയ്യുന്നത്. ഒരാളും ഇന്ന് വരെ കണ്ടിട്ടില്ലോ, ഒരാളും ഇന്ന് വരെ തൊട്ടിട്ടില്ലോ. അള്ളാഹുവിന്റെ സ്വർഗത്തിലെ ഹൂറില്ലീങ്ങളോ പോലും പടച്ചവനെ നിന്നെ കിട്ടുന്നതിന് വേണ്ടി ദുആ ചെയ്യുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുമ്പോ, കളിക്കണ്ട മാസമല്ല, തമാശ കാണിക്കണ്ട മാസമല്ലോ, നിസാരമായി തള്ളിക്കളയേണ്ട മാസമല്ലോ. 11 മാസം കണ്ടതുപോലെ റമദാനിനെ നീ കാണല്ലോ.
11 മാസം പോലെ ഈ റമളാനിനെ നീ കാണല്ലേ ചെറുപ്പക്കാരാ. ഇതിന് വല്ലാത്ത മഹത്വമുണ്ട് പൊന്നുമോരോ, ഇതിന് വല്ലാത്ത മഹത്വമുണ്ട് പൊന്നുമോരോ. ഈ 10 ദിവസം അള്ളാന്റെ റസൂല് പറഞ്ഞതെന്തെന്നറിയുമോ? അവ്വലുഹു റഹ്മാ. റമളാനിന്റെ ആദ്യത്തെ 10 ദിവസം അള്ളാഹു തന്നതെന്തിനെന്നറിയുവോ? മോനെ, പടച്ചവന്റെ കരുണ ചോദിച്ചു വാങ്ങാനാ. ഈ 10 ദിവസം നരകമോചനത്തിനുള്ളതല്ലോ, സ്വർഗം നേടാനുള്ളതല്ല. ഈ 10 ദിവസം അള്ളാഹു തന്നിരിക്കുന്നത് പടച്ചറബിന്റെ കരുണ ചോദിച്ചു വാങ്ങാനാ, അള്ളാന്റെ സ്നേഹം ചോദിച്ചു വാങ്ങാനാ. അത് ഈ 10 ദിവസമേ ഉള്ളൂ. ആ 10 ദിവസത്തിൽ 4 ദിവസം കഴിഞ്ഞു. ആ 10 ദിവസത്തിൽ 4 ദിവസം കഴിഞ്ഞു. എന്റെ പ്രിയമുള്ളവര്, അള്ളാന്റെ കരുണയില്ലാതെ നിനക്ക് രക്ഷപ്പെടാൻ കഴിയില്ലോ. അള്ളാന്റെ റസൂലാണ് പറഞ്ഞത്, അഞ്ച് സ്ഥലങ്ങളിൽ രക്ഷപ്പെടണമെങ്കിൽ അള്ളാന്റെ കരുണയില്ലാതെ കഴിയൂല. ആ 5 സ്ഥലങ്ങൾ ഏതെന്നറിയുവോ? ഒന്നാമത്തെ സ്ഥലം അള്ളാന്റെ റസൂല് പറയുകയാ, നിന്റെ ജീവിതത്തിലെ ഒരു വലിയ മോഹമല്ലേ അതാ ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയത്ത് തൊണ്ടക്കുടിയുടെ ഭാഗത്തേക്ക് റൂഹിങ്ങനെ കടന്നു വരുമ്പോ ജീവിതത്തിൽ ലക്ഷക്കണക്കിന് പ്രാവശ്യം പറഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാ നിനക്ക് മോഹമില്ലേ ബാപ്പാ? ആഗ്രഹമില്ലേ ചെറുപ്പക്കാരാ? മോനെ, നിസ്കാര തഴമ്പുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലടോ, താടിക്ക് നീളമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലോ, വഅദിന്റെ സദസ്സിൽ വരുന്നവളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലോ, ഹജ്ജ് ചെയ്തെന്ന് പറഞ്ഞ് കാര്യമില്ലോ, ഉംറ ചെയ്തെന്ന് പറഞ്ഞ് കാര്യമില്ലോ, നോമ്പ് പിടിച്ചെന്ന് പറഞ്ഞ് കാര്യമില്ലോ, ഖുർആൻ ഓതിയെന്ന് പറഞ്ഞ് കാര്യമില്ലോ. മരിക്കുന്ന സമയത്ത് നിന്റെ നാവ് പൊക്കിയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നിനക്ക് പറയാ കഴിയണമെങ്കിലോ, നിന്റെ നാവ് പൊങ്ങണമെങ്കിലോ, നിന്റെ നാവ് പൊങ്ങണമെങ്കിലോ മോനെ അള്ളാന്റെ കരുണയില്ലാതെ അതിന് കഴിയില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ.